ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റായിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുന്തിരി അച്ചാറിൻ്റെ റെസിപ്പി മാത്രമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ടുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടച്ച് ശർക്കര ഒന്നുണ്ട് ഉരുക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം മുന്തിരിയും കൂടി എടുക്കുക. ഇനി നല്ലെണ്ണ ഒരു പാനിൽ ചേർത്തിട്ട് നമ്മുടെ മുന്തിരി ഒന്നുണ്ട് വറുത്ത് കോരുന്നുണ്ട്. ഒരുപാടൊന്നും വറുത്തെടുക്കണം കേട്ടോ, ചെറുതായിട്ടൊന്നുണ്ട് വറുത്തെടുത്താൽ മതി. അതുകൊണ്ട് ഇത്രയ്ക്ക് മതി, കരിഞ്ഞു പോയത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ആ എണ്ണയിൽ തന്നെ കടുക് ചേർത്തെടുക്കുക. രണ്ട് വറ്റൽമുളകും കൂടി ചേർത്തെടുക്കുക. ലേശം വേപ്പിൻ്റെ കൂടി ചേർത്തിട്ട് ഒന്നുണ്ട് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ല പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്നുകൊണ്ട് വഴണ്ട് കിട്ടണം കേട്ടോ. അതൊന്നുകൊണ്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ഈത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുറിച്ചെടുത്തതിന് ശേഷം ഒരു കപ്പാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കുക. ഈത്തപ്പഴം ചേർത്തിട്ട് ഒരുപാട് ഒന്നുണ്ട് വഴട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറവാക്കി ചേർത്താൽ മതി കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ലൊന്നുണ്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ അച്ചാറിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുക. ഈ സ്റ്റേജിൽ എല്ലാം കൂടി നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച മുന്തിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുന്തിരി ചേർത്തിട്ട് നല്ലൊന്നിന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കണത് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. ഞാൻ ഉരുക്കിയപ്പോൾ ഒന്നുണ്ട് തിക്കായി പോയണു, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുന്തിരിയിലേക്ക് ഇനി ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല ഒന്നുണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയ്ക്കും കട്ടി മതി കേട്ടോ. നമ്മൾ ഇറക്കുമ്പോൾ ഒന്നും കൂടി തിക്കാവും അച്ചാർ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കണത് കടുക് ഉലുവയും വറുത്ത് പൊടിച്ചതാട്ടോ. ഒരു സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്നുണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ് കേട്ടോ. അത്രയുള്ള നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു അച്ചാറും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊന്നുണ്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ സുർക്കൊഴിക്കണത്. നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സുർക്കൊഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.